പൂളൊക്കെ നാസാക്കിയ മേപ്പട്ടാണ്, ഇവിടെ ഒന്നും അധികമല്ല.
ആ ആ.
ഇവിടെയൊക്കെ കുറച്ചൊക്കെ ഉള്ളൂ. ചേനുണ്ടല്ലോ അടക്കണം.
ഞാൻ ഇതിപ്പോൾ ചേനപ്പത് മനുഷ്യൻ മാന്തിയ പന്നി മാന്തിയ നോക്കിയപ്പോൾ പറഞ്ഞാൽ അത് പന്നി മാന്തിയതാണെന്നു.
അതൊക്കെ ഇന്നലെ രാത്രി ചെയ്ത പണിയാ. ചാടാൻ നോക്കിയിട്ട്.
ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളെ വീടിൻ്റെ താഴത്തുള്ള പാടത്തേക്ക് നമ്മൾ കാണാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ കുറേ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. അതിലങ്ങനെ പിന്നെ സ്റ്റോറേജ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് പഴയതുള്ളത് ഇങ്ങനെ ഡിലീറ്റ് ചെയ്തതാണ്. അപ്പോൾ ഒന്നായിട്ട് അങ്ങോട്ട് അവലും കഞ്ഞി പറഞ്ഞ പോലെ ഒക്കെ അങ്ങോട്ട് പോയിക്കണ്, ഒന്നും കാണാനില്ല. അപ്പോൾ പിന്നെ ആ വീഡിയോ ഒക്കെ ഇനി ഇനി അങ്ങോട്ട് ഇനി ഒന്നുകൂടി പോയി കണ്ട് കൊതുക് കടിക്കാൻ വയ്യ വിചാരിച്ചിട്ട് പിന്നെ ഈ ഒരു കുറച്ച് ഭാഗം മാത്രമായിട്ടോ വീഡിയോ എടുത്തത്. പിന്നെ പാ നമ്മൾ താഴത്ത് ഇങ്ങനെ കുറച്ച് പാടത്തിൻ്റെ അടുത്ത് തന്നെ റബ്ബറുകളുണ്ട്. പിന്നെ എന്താ വാഴത്തോപ്പും അതുപോലെ തന്നെ പൂള ഇതൊക്കെയാണ്. പൂള കപ്പ കപ്പത്തോപ്പും ഒക്കെയാണ് കേട്ടോ. കവുങ്ങും ഇതൊക്കെ ആയിട്ടാണ് ഏറെക്കുറെ. നെൽകൃഷിയൊന്നും ഇവിടുന്ന് കുറച്ച് അപ്പുറത്താണ്. പിന്നെ അതൊന്നും അങ്ങോട്ടൊന്നും നമ്മൾ പോയിട്ടില്ല, ഭയങ്കര കൊതുകായതുകൊണ്ട് കൊതുകടിയോട് കൊതുകടി. കുട്ടികളെ കൊണ്ട് ഇങ്ങനെ പാടം കാണാൻ വേണ്ടി പോയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നൊരു വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പന്നി മാന്തിയതാട്ടോ ഈ ചേമ്പൊക്കെ ചേനയൊക്കെ. അപ്പോൾ ആ അവിലെടുത്തല്ലേ. അതിൻ്റെ ഇടയിൽ എന്താ എത്ര മുപ്പത്തഞ്ച് വാഴക്കന്ന് വെച്ചിരുന്നെങ്കിൽ മുപ്പത്തൊന്ന് പന്നി മാന്തി അത്ര. അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഒരു സങ്കടമല്ലേ, നമ്മൾ എത്രയോ ഇതാക്കണത്. പന്നികളെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരുപാട് കർഷകരുണ്ടല്ലോ നമുക്ക് ചുറ്റും. അപ്പം അങ്ങനെ അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ ഭാഗത്തിലെ കവുങ്ങും തോട്ടം. അതുപോലെ തന്നെ ഏറെക്കുറെ റബ്ബറുമാണ്. ഇനി ഇങ്ങോട്ട് മേലേക്കൊക്കെ അങ്ങോട്ട് റബ്ബറാണ്. എൻ്റെ വീഡിയോയിൽ കാണേണ്ടവർക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന വീഡിയോസ് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അപ്പോൾ കണ്ടുകൊണ്ടും ഇന്നലെ മിഞ്ഞാന്നൊക്കെ കണ്ടവരോടൊക്കെ വീണ്ടും പറയണം, ലൈക്ക് അടിക്കാൻ മറക്കരുത്, ലൈക്ക് അടിക്കൂ. അങ്ങനെ നിങ്ങളുടെ ഓരോ ലൈക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് അടിച്ചു, ആ ആദ്യത്തെ ആളടിച്ചു, ആ രണ്ടാമത്തെ ആളടിച്ചു, ഒക്കെ അടിച്ചേക്കണില്ലേ, മറക്കണ്ട. മറന്നിട്ടുണ്ടെങ്കിൽ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇവിടെ പാറും എന്താ മോനും ഉണ്ട് കേട്ടോ. പക്ഷേ ആ മോൻ അപ്പുറത്തെ വെള്ളത്തേക്ക് ഇങ്ങനെ കല്ലെറിഞ്ഞ് ഇങ്ങനെ കടി കൊടുക്കണ നോക്കി. അപ്പം അങ്ങനെ ഈ വെള്ളം ഇങ്ങനെ കുറേ കെട്ടി കിടക്കണോണ്ട് തന്നെ കുറച്ച് കൊതുകുകളെ ശല്യം ഇതിന് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടൊന്നും അധികം ഇല്ലെങ്കിലും ഇവിടെ നല്ല കൊതുകടിയുണ്ട്. കുട്ടികളെ കൊണ്ട് പോയപ്പോൾ പെരും കൊതുകടി. അപ്പോൾ ഞങ്ങൾ പിന്നെ വേഗം അവിടുന്ന് വണ്ടി കഴിച്ചില്ലാവേണ്ടതാണ്. പാറുവിനൊക്കെ കാണും വേണം, പക്ഷേ ഇന്ന് കൊതുകിൻ്റെ കടി കൊണ്ടേ ഒന്നിന് മജ്ജേനും നമുക്ക് വീട്ടിലേക്ക് പോകാ പറഞ്ഞു കേട്ടോ. അപ്പം അത് ആ കാണുന്ന ശ്യാമോൻ്റെ വീടാണ് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മൾ നിൽക്കുന്ന, ഇപ്പം നമ്മൾ വാടകയ്ക്ക് നിൽക്കുന്ന വീട്.
ചാരു അവിടെ ഇരിക്കും. ചാരുമണി ഉണ്ട് ഇപ്പം എൻ്റെ അടുത്ത്. ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുകയാണേ. കൊളല്ല തോട് പറഞ്ഞ എന്താണ് തോട്. ഉള്ളിലെ തേടി നീയൊരു നാ. അപ്പോൾ നമ്മുടെ പാറുമണി ഇതാ ഇതിലിങ്ങനെ നടക്കുന്നുണ്ട്. പാറു നടക്കൂ, ഓടു, ചാടു, മണ്ടു. കൊതുകിൻ്റെ ഒരു ആയാസം ചെയ്യുന്നു കേട്ടോ. ഒരു വീട് പണി നടക്കുകയാണ്. ഇനി നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് പോവാം. എന്നോട് കുറേ ആൾക്കാർ ഹോം ടൂർ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എന്തായാലും വാടക വീടിൻ്റെ ഒരു ഹോം ടൂർ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പാടം തോടും ഒക്കെ കണ്ടു വന്നു. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നു. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഇപ്പോൾ നമ്മൾ വാടകയ്ക്ക് നിൽക്കുന്ന വീട്. അപ്പം എന്തായാലും ഞാൻ ഈ ഒരു വീടിൻ്റെ ഒരു ഹോം ടൂർ നിങ്ങൾ മുന്നിൽ ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ വലിയൊരു നിങ്ങൾക്കെല്ലാവർക്കും വലിയൊരു താല്പര്യത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്ളോഗല്ലാത്തതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കാം. നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക. അങ്ങനെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷമായല്ലോ. അങ്ങനെ വൈകുന്നേരത്ത് ഞാൻ ഞങ്ങൾ ചക്കക്കൂട്ടാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയെന്ന്. ചക്കക്കൂട്ടാനും ശ്രീകണ്ഠൻ പറഞ്ഞു ചക്കക്കൂട്ടാനോ വേറെ ഒന്നുമില്ല ചോദിച്ചു. അപ്പോൾ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചമ്മന്തി അരക്കാൻ വിചാരിച്ചു. ഈ ചമ്മന്തി അപൂർവമായി നിങ്ങൾക്ക് കിട്ടാവുന്ന നമ്മുടെ മാങ്ങ ഇഞ്ചി കൊണ്ടാണ് കേട്ടോ. ഇഞ്ചി അല്ല, അത് മാങ്ങ ഇഞ്ചിയാണ് കേട്ടോ. മാങ്ങ ഇഞ്ചി പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും വിചാരിക്കുന്നു. പല സ്ഥലത്തും എന്താണെന്ന് പറയാൻ അറിയില്ല. ഇഞ്ചി അല്ലാത്ത വേറൊരു സാധനം ഇഞ്ചിന്ന് പറയുന്ന പേരാണ് മാങ്ങഞ്ചി. അപ്പം ഇവിടെയൊക്കെ മാങ്ങഞ്ചി എന്ന് പറയുക. അപ്പം അതിലേക്ക് ഞാനിതാ രണ്ട് മൂന്നാല് ഉള്ളി, അതായത് ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളി അരിഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകണം കേട്ടോ. കാരണം പണ്ടത്തെ പോലത്തെ ചെറുള്ളി ഒന്നുമല്ല ഇപ്പൊക്കെ. കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുന്നത്തെ കൊല്ലത്തൊക്കെ ചെറുള്ളിയാവും ചിലപ്പോൾ ഏ വരുന്നത്. എന്ത് പരിപാടി? നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്ന കഥ പറഞ്ഞു കൊടുക്കുകയാണ് നമ്മൾ വീഡിയോയിൽ നമുക്ക് പറയാനേ. ആ ആ ഞാൻ അവിടെ പോയിക്കൂ, മോൻ വോയിസ് കൊടുക്കട്ടെ. ചുന്തിരി പെണ്ണാണ്. അപ്പം അങ്ങനെ നമ്മൾ ആ ഇഞ്ചി നന്നാക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ ചെറിയുള്ളിയും കൂടി നന്നാക്കി ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അത് ഞാൻ നമ്മുടെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു.
പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നാളികേരം. നമ്മൾ മലപ്പുറക്കാർ തേങ്ങ എന്ന് പറയും കേട്ടോ. malappuram ത്ത് എല്ലായിടത്തും പറയില്ല, ചില പ്രദേശങ്ങളിലൊക്കെ അങ്ങനെ പറയാം. അപ്പം ഇതിന് നാളികേരം പറയും. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ കുട്ടികൾ രണ്ടും ഇതാ വന്ന് നോക്കണ്, അമ്മ എന്താ പരിപാടി? അപ്പം അമ്മ പറയും ഞാൻ അങ്ങനെ നാളികേരം കളിക്കണം തന്നെ. അപ്പോൾ ഇവിടെ ഞാൻ വീഡിയോ എടുക്കുകയാണ് പറഞ്ഞപ്പം നമുക്ക് പാറുവിനൊക്കെ എണ്ണിക്ക് പാറുവിനൊരു മുടുത്ത് പറഞ്ഞാൽ എണ്ണിക്കും കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ നാളികേരം കിട്ടാൻ വേണ്ടിയിട്ട് പിന്നാലെ നടക്കുകയാണ് കേട്ടോ എൻ്റെ മക്കൾ. ഞാൻ കുറച്ചൊന്ന് സ്പീഡാക്കിയതാണ് കേട്ടോ. ആൾക്കാർ വിചാരിച്ചോട്ടെ, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ പണി എന്നൊക്കെ പറഞ്ഞാൽ ആക്കം പോലെ എടുക്കണ കാണുമ്പോൾ നിങ്ങൾക്കും ഒരു ബോറടിക്കും. സ്പീഡായി കഴിഞ്ഞാൽ എൻ്റെതും തന്നെ എനിക്കെന്നെ കണ്ടിരിക്കാൻ എന്താ രസം എൻ്റെ വീഡിയോ കാണാൻ. അങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഏയ് ശബ്ദം ഉണ്ടാക്കില്ല കുഞ്ഞോളും അതിൽ ഓരോന്ന് പറക്കിയിടും. എന്താ എൻ്റെ കൂടെ എൻ്റെ മകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, പാത്രമൊക്കെ അവിലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ നാളികേരമൊക്കെ ചിരവൽ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് മതിയെന്ന്. പിന്നെ എനിക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ സംശയം, ആ നാളികേരം ഇത് കുറവാണോ, അത് അത് എടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ചുള്ളല്ലോ. ഇവിടെ ചമ്മന്തിയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഇതൊക്കെ പച്ചമുളകോ എന്താ വറ്റൽമുളകോ, അതായത് ചുവന്ന മുളകോ നല്ല ചേർക്കണം, മുളക് പൊടിയാണ് കേട്ടോ. എനിക്ക് മുളക് പൊടി ഇട്ടിട്ടാണ് ചമ്മന്തി ഏറ്റവും ഇഷ്ടം കേട്ടോ. പിന്നെ എന്താ നമ്മൾ ചുവന്ന മുളക് നല്ല വറുത്തിട്ട് ഉള്ളൊരു ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഇടയിൽ നാളികേരം ഞാൻ ഒന്നുകൂടി വെട്ടി. എൻ്റെ ഇടയിൽ ഞാൻ പാറുവിനെ വിളിച്ചു, പാറു ആദ്യം ഒന്ന് വെള്ളം മധുരം നോക്കിയതാണ് കേട്ടോ. ഇപ്പോൾ പാറു എനിക്ക് വെള്ളം വേണമെന്നൊക്കെ ചോദിച്ചപ്പോൾ പാറുവിന് വെള്ളം വേണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നാളികേര വെള്ളം. അതിൻ്റെ ബാക്കി തുള്ളികളെല്ലാം ഞാൻ കുടിച്ചു. ഇനി അടുത്തതായി നമ്മുടെ നാളികേരം ചിരവലാണ്. ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ സിമ്പിളാണ്. മാങ്ങഞ്ചി കിട്ടി കഴിഞ്ഞാൽ ചെറിയുള്ളിയും മാങ്ങഞ്ചിയും അതുപോലെ തന്നെ പുളിങ്ങ ഇടുന്നവർക്ക് പുളിങ്ങ ഇടാം. പിന്നെ ഞാൻ പുളിങ്ങ ഇട്ടിട്ടില്ല. അതിന് മുന്നേ രണ്ട് ദിവസം മുന്നേ പുളിങ്ങ ചമ്മന്തി ഉണ്ടാക്കി, നാളികേരം പുളിങ്ങയും ചെറുള്ളി ഇട്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഇതാ നമ്മുടെ മാങ്ങഞ്ചി രണ്ടോ മൂന്നോ കഷ്ണം മാങ്ങഞ്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ, മാങ്ങയുടെ ടേസ്റ്റ് കിട്ടും. പിന്നെ പിന്നെ നാളികേരം ചിലപ്പോൾ ഈ നാളികേരം തിന്നാന്ന് പറയുന്നത് ഭയങ്കര രസം. ആ നാളികേരത്തിൻ്റെ ഞാരാട്ടോ അത്, മുടിയൊന്നല്ലേ. അപ്പം നാളികേരം തീറ്റും അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികൾ നുറുക്കും ഇതൊക്കെ അവിടെ പരത്തിയിട്ടായിരുന്നു. അപ്പോൾ അവിടെ നുറുക്ക് കിടക്കണ്ടായിരുന്നു, അതും എടുത്ത് തിന്നു. തീറ്റയ്ക്ക് നമ്മളൊട്ടും മോശമല്ല, നമ്മളെ കണ്ടാൽ തന്നെ അറിയാമല്ലോ നമുക്ക്. അതിനുശേഷം നമ്മൾ കല്ലുപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കവറോട് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ കല്ലുപ്പ് നമ്മൾ ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കാം. പല ആൾക്കാരും പറയുന്നത് എൻ്റെ വീഡിയോക്ക് ശബ്ദമല്ല. ഞാൻ വിചാരിച്ചു എൻ്റെ വീഡിയോക്ക് ഭയങ്കര ശബ്ദം കൂടുതലാണോന്ന്. അപ്പോൾ ഇതാ ഇവിടെ കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചമ്മന്തിക്ക് മാങ്ങഞ്ചിയും നാളികേരവും ചെറിയുള്ളിയും ആണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടുപേർക്ക് അതിൽ കുറച്ച് പുളിങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നാളികേരവും ഫസ്റ്റ് നാളികേരമാണ്. ഇനി ഇവിടെ നുറുക്കും തീറ്റും നടക്കണം. ഇനി നമ്മൾ അടുത്തതായി നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ മിക്സീൻ്റെ ജാറാണ്. അമ്മിയിൽ അരച്ചിട്ടുള്ള ചമ്മന്തിയാണ് ഏറ്റവും ടേസ്റ്റ്. നമുക്ക് അമ്മിക്കുട്ടി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അമ്മി അമ്മി തള്ളി ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മിക്സിയിലങ്ങോട്ട് അരക്കുകയാണ്. ഇത് തുടങ്ങി പാത്രത്തിൻ്റെ ഒച്ച ഉണ്ടാക്കല്. പാത്രം തരൂ അമ്മയ്ക്ക് തരൂ, നമുക്ക് അത് പറഞ്ഞു കൊടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പം അങ്ങനെ അരച്ച് കഴിഞ്ഞ് സെറ്റായി. അതിൻ്റെ ഇടയിൽ കൂടെ സ്പൂണ് തരുന്നൊക്കെയാണ്. അപ്പം നമ്മൾ ഗ്യാസിൻ്റെ അടിയിലാണ് സ്പൂൺ കൊണ്ട് വെച്ചിരുന്നത്. അത് രണ്ടും തന്നെ സ്പൂണുള്ളൂ. പാത്രങ്ങളൊക്കെ ഏറെക്കുറെ അവിടെയാണ്. ഇപ്പോൾ വാടക വീട്ടിലേക്ക് ആയതുകൊണ്ട് കുറച്ച് സംഭവം മാത്രമേ കൊണ്ടുവന്നു. അപ്പോൾ അതാണ് നമ്മുടെ ചമ്മന്തി ഇവിടെ അരച്ച് സെറ്റായിക്കണ്. ഞാൻ കാണിച്ചു തരാം ശരിക്ക്. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഏതെങ്കിലും ഒരു ചാനലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവർക്കും ഇവിടെ എത്തിച്ചോളൂ. വാട്സപ്പ് കൂടെ ഒക്കെ അവിടെ അയച്ചു കൊടുക്കുക. എല്ലാവരും കാണണമെന്നില്ല, വേണമെങ്കിൽ നിങ്ങൾ സ്റ്റാറ്റസ് ഇട്ടോളി, നമ്മളങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ചമ്മന്തി ഇതാക്കിയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിൽ ഞാൻ നാളെയും വരും. അപ്പം ഏത് സമയത്താണ് എത്തുകയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇടുന്ന പോലെയാണ്. ഇപ്പോൾ രാവിലത്തെ ചക്ക കൂട്ടാനുണ്ടോ, വൈകുന്നേരത്തെ നമ്മൾ സ്പെഷ്യൽ ചമ്മന്തിയും കൂടി അരച്ചു. ഇറച്ചി മീനൊന്നുമില്ല, ഒക്കെ പിള്ളേരൊക്കെ വാങ്ങലുള്ളൂ. അപ്പോൾ അതാ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം നിങ്ങൾ മുന്നിലേക്ക് വരുന്നവരേക്കും നമ്മുടെ ഈ malappuram thamburu channel നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്താണ് മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സ്നേഹപൂർവ്വം തമ്പുരു. Thank you for watching.